നല്ല അടിപൊളി ഒരു വൈബുള്ളൊരു സ്ഥലമാണ്. നല്ലൊരു പോസിറ്റീവ് വൈബുള്ളൊരു സ്ഥലമാണ് ഈ ഒരു കടയെന്ന് പറയുന്നത്. ചെല്ലൻ ചേട്ടൻ ചായ കഴിക്കുന്നുണ്ട്. ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കൊല്ലംകോടത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. അവിടെ നിന്നടുത്തെ ചെല്ലൻ ചേട്ടന്റെ ചായക്കടയിലേക്ക് നമ്മൾ പോകണം. അപ്പോൾ കൊല്ലംകോട് വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാത്തൊരു സ്ഥലമാണ് ചെല്ലൻ ചേട്ടന്റെ ചായക്കട.
കുടിച്ചോ?
അപ്പോൾ നമ്മൾ ദേ ഇനി നേരെ പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം ചെല്ലൻ ചേട്ടന്റെ ചായക്കടയിലേക്ക് പോയി ഓരോ ചായ കുടിക്കാനൊക്കെ പോവാണ്. അപ്പോൾ ഏതായാലും അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്കിനി നോക്കി നോക്കാം.
നമ്മൾ ഇതിൽ കൂടെയാണ് കയറാൻ പോണത്, ഈ പാറയുടെ മുകളിൽ കൂടെ. ഇവിടെ ഇറങ്ങി പോലെ.
പൈപ്പ് പൊട്ടിക്ക് വെള്ളം പോണത്.
அத்தா அந்த மோனா அத்தா அந்த பொண்ணு
ഇതൊക്കെ ഇൻസ്റ്റയിൽ എപ്പോഴും കാണിക്കും.
அத்தா எந்த பொண்ணா அந்த பொண்ணு போடுறதே இல்லைடா.
പിന്നെ അവിടെ വീടുണ്ടാവും അതിൻ്റെ മുകളിൽ കണ്ടോ?
ஆமாடி இந்த தலை
ഈ മല കണ്ടോ?
ஓ அந்த செவி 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 என்ன மாமா போறா? இடிச்சு இடிச்சு போறாமா.
ഇരി, എപ്പോഴും കുഴപ്പമില്ല. ഞാൻ കുളിയിലിരുന്നു.
புலி அங்க குழி இருக்குது பாரு. குழி புலி கல்.
രജിതല്ലതാ ഒരേ വീഡിയോ നോക്കിയാണ്.
ஏன் கல்லுல தமிழ்ல சொல்லியா நீ?
கல்லு தமிழ்ல கல்லு தான்டா.
கல்லு தமிழ்ல சொல்லு.
காயில் கல்.
ഈ ബാത്റൂമിൽ പോകാൻ എത്ര
മധു, ഇതാണ് മധു ഏട്ടൻ ചായക്കട.
தமிழ்ல வல், ஹிந்தில வல்லுன்னு சொல்லுவாங்க.
പേര് ടോയ്ലറ്റ് എന്നിവ മധു ഏട്ടൻ ചായക്കട.
வெள்ளமா என்ன சொல்லுவாங்க ஹிந்தியில?
ബാത്റൂമിലേക്കൊക്കെ പോവാന്.
வல்லு.
என்னது கல்லுக்கா?
ஆ
அம்மா, ஹிந்தியில கல்லுக்கு வெள்ளன்னு சொல்லுவாங்க.
ചെല്ലൻ ചേട്ടൻ ചായക്കട കയറി.
வேலன்னு சொல்லுவாங்க.
வேலைன்னு சொல்லுவாங்க. சரி, என் பேர் உன் பேர்ல ஹிந்தியில என்ன சொல்லுவாங்க?
ചെല്ലൻ ചേട്ടന്റെ ഫേമസ് ആയപ്പോ മധു ഏട്ടൻ തുടങ്ങി ചായ.
பாஞ்சு.
என்னது பாஞ்சா?
ஆ.
இம்மா, மியாஸ் பேர் ஹிந்தியில பாஞ்சு சொல்லுவாங்க.
ഈ അങ്ങനെ ദേ നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് പിന്നെ നിങ്ങൾ റീൽസിലും വീഡിയോസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ചെല്ലൻ ചേട്ടന്റെ ചായക്കടയിൽ. അപ്പോൾ ഇതാണ് ആ ഒരു ചായക്കട. ഇതിന്റെ ഒരു ബേക്ക് സൈഡിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ കടയുടെ മുൻഭാഗമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ പോയിട്ട് നമുക്കൊരു ചായ കുടിക്കാം.
അങ്ങനെ ദേ ഞാനിവിടെ പിന്നെ കടയുടെ ആ ഒരു തിണ്ണയിലിങ്ങനെ ഇരിക്കുകയാണ്. കണ്ടോ, കടയുടെ തിണ്ണയിലിരിക്കുകയാണ്. അവരൊക്കെ ദേ ഉള്ളിൽ ചായയൊക്കെ പറഞ്ഞ് കടിയൊക്കെ കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി ഒരു വൈബുള്ളൊരു സ്ഥലമാണ്, നല്ലൊരു പോസിറ്റീവ് വൈബുള്ളൊരു സ്ഥലമാണ് ഈ ഒരു കടയെന്ന് പറയുന്നത്. ചില ചേട്ടൻ ചായ കഴിക്കുന്നുണ്ട് കണ്ടല്ലേ. നല്ലൊരു തണുത്തൊരു കാലാവസ്ഥ, നല്ലൊരു എന്താണ് പറയുന്നത്, പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ ഗുഡായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആൾ, അതായത് നമ്മുടെ ചെല്ലൻ ചേട്ടൻ. അപ്പോൾ പുള്ളിക്കാരത്തെ നമുക്കുള്ള ചായയാണ് അവിടെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കടയുടെ മോഡൽ നിങ്ങളിപ്പോൾ പുറത്തുനിന്ന് കണ്ടു കാണും. പിന്നെ തീർത്തും പനയോലയും പിന്നെ നമ്മുടെ മുളയൊക്കെ കൊണ്ടാണ് ഈ കടയുടെ നിർമ്മാണമൊക്കെ അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനത്തെ കടകളൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തുണ്ടോയെന്ന്. ഇപ്പോൾ തീർത്തും പിന്നെ കോൺക്രീറ്റ് ബിൽഡിങ്ങും കാര്യങ്ങളും വെച്ചിട്ടുള്ള കടകളാണ്. അപ്പോൾ ഇവിടെ ദേ എല്ലാവരും ഇരിക്കുന്നുണ്ട്, കഴിക്കാനുള്ള കടികളൊക്കെ എടുക്കുന്നുണ്ട്. അളിയനും ബാക്കിയുള്ള എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ വന്നാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു ചായക്കട എന്ന് പറയുന്നത്. കാരണം നമ്മളിതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴുള്ള നമുക്കൊരു ഫീല് വല്ലാത്തൊരു രസമാണ്. ആ ഒരു ചായയും പിന്നെ അവിടുത്തെ ഒരു കടിയൊക്കെ കൂടെ ഇങ്ങനെ ചേർത്ത് കഴിക്കുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഫീലുള്ളൊരു സംഭവമാണ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതേ ചേട്ടൻ നമുക്കുള്ള ആ ഒരു ചായ ഒഴിക്കുന്നുണ്ട്. ചായ ഒഴിച്ചതേ അവിടെ ഓരോരുത്തർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും ചായക്ക് ഒടുവിൽ അവസാനം എൻ്റെ ചായ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ അതാ ആകാശം അവിടെ മലയിൽ മുട്ടിക്കിടക്കണം. അങ്ങനെ അതേ നമ്മൾ ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇവിടെ അതേ വന്ന വഴിക്ക് ഒരു ബോർഡ് കണ്ടിറങ്ങിയതാണ്. അപ്പോൾ ബോർഡ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നെല്ലിയാമ്പതി ചായപ്പൊടി, പാലക്കാടൻ പനങ്കരിപ്പെട്ടി, ചുക്കാപ്പിപ്പൊടി ഒക്കെ ഇവിടെ വിൽക്കുന്ന ഒരു കടയാണ്. കടയല്ല, ഒരു വീടാണ്. അപ്പോൾ ഇവിടെ ഇത് കണ്ടത് കൊണ്ട് ഇറങ്ങിയതാണ്. നമ്മളെ നാട്ടിൽ ഇപ്പോൾ കിട്ടൂലേ നിങ്ങൾ ചോദിക്കും. ചായപ്പൊടിയും കരിപ്പെട്ടിയൊക്കെ നമ്മളെ നാട്ടിൽ കിട്ടും, പക്ഷേ അതൊക്കെ വേറെ ഇമ്പോർട്ട് സാധനങ്ങളല്ലേ. അപ്പോൾ ഇത് നല്ല നമ്മുടെ നാട്ടിലെ തന്നെ സാധനമാണ്. അപ്പോൾ അങ്ങനെ വാങ്ങാൻ ഇറങ്ങിയതാണ് ചായപ്പൊടി.
ഇത് നമ്മൾ ഷുഗറിന് കഴിക്കുന്ന ശർക്കരപ്പൊടി, മധുരമില്ലാത്തത്, ഷുഗറിന്റെ മരുന്ന് പൊടി.
ഇത് ചുക്ക് കാപ്പി പൊടിയും ജാസ്തി.
ചുക്ക് കാപ്പി പൊടിയല്ലേ? ആ, ചുക്ക് കാപ്പി പൊടി വാങ്ങിക്കോ.
അപ്പൊ ഏതാണ് നല്ലത്? അതാണ് ഇതാണ്.
ഇതെന്താണ്?
ഇത് വെറുതെ തിന്നാ, നമുക്ക് തൊണ്ട വേദനയ്ക്ക് അതിനൊക്കെ കഴിക്കാം.
ആ ഓ, ഇതിലും ചുക്കൊക്കെ ചേരുന്നതാണ്.
എല്ലാം ചേർന്ന് തന്നെ.
പോട്
പക്ഷെ നിങ്ങക്ക് ഇതില്ല കഴിഞ്ഞു.
ഒന്ന് പൊട്ടിക്കുന്നു.
ആ, അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞമ്മ?
ഇത് കഴിക്കായി.
ഇതിന്റെ ഏതാ? ഇത് നമുക്ക് തൊണ്ടവേദനയ്ക്ക് ഒക്കെ കഴിക്കാം.
ആ, തൊണ്ടവേദനയ്ക്ക് കഴിക്കാൻ പറ്റുമല്ലേ?
ആ, വണ്ടിയിലൊക്കെ ഇരുന്ന് പോകുമ്പോ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും.
ആ ആ, തൊണ്ടവേദനയ്ക്ക് കഴിക്കാം. ഇത് ചുക്ക് കാപ്പി പൊടി ഉണ്ടാക്കാനുള്ള പൊടിയല്ലേ? ആ, ഓക്കെ. അപ്പോൾ ഇത് റെഡിമെയ്ഡ് പൊടിയാണ്. ആണല്ലേ? ഇതാണ് സാധനം.
ഇതാ സാമ്പിൾ തരാം.
ആ, ഒരു സാമ്പിൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരെണ്ണം നിങ്ങക്ക് വേണ്ടി പൊട്ടിച്ചതാ, നല്ല അറിയണ്ടേ.
അതെ, ഇത് കരിപ്പട്ടി അല്ലേ?
അതെ.
ആ, ഇത് കരിപ്പട്ടി.
ഇത്
ഇന്ന് മോനെ
ഓ,
ഇതേ കൽക്കണ്ടം, കൽക്കണ്ടം.
അറിയില്ലേ? ഇല്ലേ, എരിവും ഇതൊക്കെ ഇല്ലേ?
കൽക്കണ്ടല്ലേ? ആ, ഇത് പനം കൽക്കണ്ട്.
കുട്ടികൾക്ക് കൊടുക്കാം.
ആ, കുട്ടികൾക്ക് കൊടുക്കാം.
ആ, നെല്ലിയാമ്പതി തേയില
കേട്ടോ, പനം കൽക്കണ്ടാണിത്.
എങ്ങനെ വില?
130. ഇത് ലീഫാണ്. അല്ല, ഇത് 170, 150.
ഇത് 130.
അങ്ങനെ അതേ നമ്മളുടെ പിന്നെ ഈ ചുക്കാപ്പിയുടേതും അതേപോലെ ചുക്കാപ്പിൻ്റെ പൊടിയും, ഇത് തിന്നണം ചുക്ക് പിന്നെ തൊണ്ടവേദനയ്ക്കൊക്കെ തിന്നണ ഒരു സാധനമാണ് ഇത്. ഇത് ചുക്കാപ്പിട്ട് കുടിക്കുന്ന പൊടി. പിന്നെ നമ്മുടെ നെല്ലിയാമ്പതി ചായപ്പൊടിയും വാങ്ങിയിട്ടുണ്ട്.
പനം കൽക്കണ്ട വേണ?
പനം കൽക്കണ്ട് വേണ്ട,
മാങ്ങ വേണോ? നീ ഞങ്ങളുടെ പോലെ വീട്ടിലുണ്ടാ?
മാങ്ങ വേണ്ട, മാങ്ങ ഉണ്ട്, മാങ്ങ നമ്മളങ്ങോട്ടും ഉണ്ട്. വീട്ടിൽ മാങ്ങയുണ്ട്.
നമ്മൾ കൊല്ലം
നമ്മൾ കൊല്ലമാണ്.
കൊല്ലത്ത് സ്ഥലം ഉണ്ടാവൂലേ?
അല്ല, വൈഫ് ഹൗസ് പാലക്കാടാണ്.
പാലക്കാടാണ്.
ആ, വൈഫ് ഹൗസ് പാലക്കാട്.
അതെ, അപ്പൊ അവിടെ ഇരുന്നിട്ട് നാട്ടിൽ വന്നല്ല.
അപ്പം ആ നമ്മളിതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ.
ശരി ശരി. ഇനി സീതാറങ്ങണിക്ക് പോണ്ടാ വന്നാ
ഞങ്ങൾ പോയിട്ടാ വന്നത്. സീതാർകുണ്ട് പോയി അവിടെ അപ്പുറത്ത് ചെല്ലൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് വന്ന വഴി.
ചായ കുടിച്ചിട്ട് വന്നേ.
അതെ അതെ, ഓക്കെ, ശരി, ആയിക്കോട്ടെ.
ശരി.
ആ, അപ്പോൾ ദേ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ പിന്നെ തിരിച്ച് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൊല്ലങ്കോട് യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളിതേ തിരിച്ച് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വന്ന വഴി നല്ല മഴയായിരുന്നു. നമ്മളോടും തിരിച്ചപാട് തന്നെ നല്ല മഴ കിട്ടി. അപ്പോൾ അതേ നമ്മളിനി തിരിച്ച് നേരെ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ നടന്നു പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.